നിതീഷ് കുമാർ ഏത് സംസ്ഥാനത്താണ് 10-ാം തവണയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ബീഹാർ. ബീഹാറിലെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ് JDU, Janata Dal United. അപ്പോൾ ബീഹാറിൻ്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, രാഷ്ട്രീയ പാർട്ടി ജനതാദൾ യുണൈറ്റഡ്, JDU. 2025 നവംബറിൽ സർക്കാരിനെതിരെ യുവജന പ്രക്ഷോഭം നടന്ന രാജ്യമാണ് മെക്സിക്കോ. 2025 നവംബറിൽ ജെൻസി പ്രക്ഷോഭം നടന്ന രാജ്യമാണ് Mexico. Commonwealth under 12 girls chess ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ദിവി ബിജേഷ്. ദിവി ബിജേഷാണ് കോമൺവെൽത്ത് അണ്ടർ 12 ഗേൾസ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. ഈ വർഷം ദിവി അണ്ടർ 10 പെൺകുട്ടികളുടെ ലോകകപ്പ്, വേൾഡ് കാഡറ്റ് റാപ്പിഡ് ചാമ്പ്യൻഷിപ്പ് എന്നിവയിലും ജേതാവായിരുന്നു. World cadet blitz runner-up, world schools runner-up എന്നീ നേട്ടങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. 75-ലധികം മെഡലുകൾ നേടിയ ദിവി കേരളത്തിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വിമൻ കാൻഡിഡേറ്റ് മാസ്റ്റർ കൂടിയാണ്. കോമൺവെൽത്ത് അണ്ടർ 12 ഗേൾസ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ദിവി ബിജേഷാണ്. 75-ലധികം മെഡലുകൾ നേടിയ ദിവി കേരളത്തിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വിമൻ കാൻഡിഡേറ്റ് മാസ്റ്റർ കൂടിയാണ്. സംസ്ഥാന ട്രാക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് സംസ്ഥാന ട്രാക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ ജില്ല. പോർച്ചുഗൽ 2026 ഫിഫ ലോകകപ്പ് യോഗ്യത നേടി. പോർച്ചുഗൽ 2026 ഫിഫ ലോകകപ്പിൽ യോഗ്യത നേടി. 2025 നവംബറിൽ മാർബർഗ് രോഗവ്യാപനം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. 2025 നവംബറിൽ മാർബർഗ് എന്ന രോഗവ്യാപനം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? എത്യോപ്യ. എത്യോപ്യയിലാണ് 2025 നവംബറിൽ മാർബർഗ് എന്ന രോഗവ്യാപനം സ്ഥിരീകരിച്ചത്. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് അവാർഡിന് അർഹനായത് എൽദോസ് പോൾ. ട്രിപ്പിൾ ജമ്പ് താരമാണ് എൽദോസ് പോൾ. എൽദോസ് പോളിനാണ് കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് അവാർഡിന് അർഹത നേടിയത്. 37-ാമത് ജിമ്മി ജോർജ് അവാർഡ് ലഭിച്ച ആർക്കാണ്? എൽദോസ് പോളിനാണ്. ട്രിപ്പിൾ ജമ്പ് താരമാണ് എൽദോസ് പോൾ. അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എൽദോസ് പോളിന് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചത് എൽദോസ് പോളിനാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ വ്യക്തിഗത സ്വർണം നേടിയ ഏക മലയാളി താരമാണ് എൽദോസ് പോൾ. കോമൺവെൽത്ത് ഗെയിംസിൽ വ്യക്തിഗത സ്വർണം നേടിയ ഏക മലയാളി താരമാണ് ആര്? എൽദോസ് പോൾ.
2025 നവംബറിൽ അന്തരിച്ച ശാരീരിക പരിമിതിയുള്ളവരുടെ അവകാശത്തിനായി പ്രവർത്തിച്ച എഴുത്തുകാരിയാണ് അലിസ് വോങ്. അലിസ് വോങ് ആരാണ്? 2025 നവംബറിൽ അന്തരിച്ച ശാരീരിക പരിമിതിയുള്ളവരുടെ അവകാശത്തിനായി പ്രവർത്തിച്ച എഴുത്തുകാരിയാണ് Alice Wong. UNICEF India celebrity അഡ്വക്കേറ്റായി നിയമിതയായത് കീർത്തി സുരേഷ്. കീർത്തി സുരേഷാണ് യുണിസെഫ് ഇന്ത്യ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി നിയമിതയായത്. 2025-ലെ ബുക്കർ പുരസ്കാര ജേതാവാരാണ്? ഡേവിഡ് സൊലൈ. ഡേവിഡ് സൊലൈ ഹംഗറിക്കാരനാണ്. 2025-ലെ ബുക്കർ പുരസ്കാര ജേതാവാണ് ഡേവിഡ് സൊലൈ, ഹംഗറി. ഫ്ലഷ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 2025-ലെ ബുക്കർ സമ്മാനം ലഭിച്ചത് ഡേവിഡ് സൊലോയ്ക്കാണ്, ഹംഗറിക്കാരനാണ്. ഫ്ലഷ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ ആദ്യ നോവലാണ് London and South East. London and South East ആരുടെ നോവലാണ്? ഡേവിഡ് സൊലോയുടെ നോവലാണ്. നിതീഷ് കുമാർ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാണ്. 10-ാം തവണയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ് JDU, Janata Dal United. 2025 നവംബറിൽ ജെൻസി പ്രക്ഷോഭം നടന്ന രാജ്യമാണ് Mexico. Commonwealth under 12 girls chess ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ദിവി ബിജേഷാണ്. സംസ്ഥാന ട്രാക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ ജില്ല തിരുവനന്തപുരം. പോർച്ചുഗൽ 2026 ഫിഫ ലോകകപ്പിന് യോഗ്യത നേടി. 2025 നവംബറിൽ മാർബർഗ് രോഗവ്യാപനം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. എത്യോപ്യയിലാണ് മാർബർഗ് രോഗം സ്ഥിരീകരിച്ചത്. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായത് ആരാണ്? എൽദോസ് പോളാണ്. ട്രിപ്പിൾ ജമ്പ് താരമാണ് ഇദ്ദേഹം. 2025 നവംബറിൽ അന്തരിച്ച ശാരീരിക പരിമിതിയുള്ളവരുടെ അവകാശത്തിനായി പ്രവർത്തിച്ച എഴുത്തുകാരിയാണ് അലിസ് വോങ്. യുണിസെഫിന്റെ ഇന്ത്യ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി നിയമിതയായത് കീർത്തി സുരേഷാണ്. 2025-ലെ ബുക്കർ സമ്മാന ജേതാവാരാണ്? ഡേവിഡ് സൊലൈ. ഹംഗറിക്കാരനായ ഡേവിഡ് സൊലൈയാണ്. ഫ്ലഷ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ആദ്യത്തെ നോവലാണ് ലണ്ടൻ ആൻഡ് സൗത്ത് ഈസ്റ്റ്.